അഡ്വക്കേറ്റ് എസ് ജയ ജയസൂര്യൻ, നിങ്ങൾക്കനുകൂലമായി ഇവിടെ മണ്ണൊരുക്കിയത് ആരാണ്? കോൺഗ്രസ് ആണോ സി പി എം ആണോ?
ഇവർ രണ്ടുപേരും ഞങ്ങൾക്കനുകൂലമായി മണ്ണൊലുക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇവിടെ സ്മൃതി പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുത്തലിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തിരുത്തലുകൾ അംഗീകരിക്കാത്ത പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ്. അപ്പോൾ Communist Party of India Marxist എന്ന് പറയുമ്പോൾ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അൻപത്തിയാറ് ലോകരാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ട് അൻപത്തി ഒന്ന് ലോകരാജ്യങ്ങളും കമ്മ്യൂണിസത്തെ കുടഞ്ഞെറിഞ്ഞു കഴിഞ്ഞു. ഇനി നാലോ അഞ്ചോ ഇടത്തെ ബാക്കിയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത് മുന്നോട്ട് പോകുന്നതും കൃത്യമായിട്ടുള്ളൊരു കർമ്മ പദ്ധതി വെച്ചിട്ട് തന്നെയാണ്. അധികാരത്തിൽ വരുന്നത് വരെ പറയും തൊഴിലാളി വർഗ സർവാധിപത്യമാണെന്ന് പറയും. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പറയുന്നത് പാർട്ടിയാണ് എല്ലാം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സർവാധിപത്യമാണ്. പാർട്ടിയുടെ തലപ്പത്തൊരാൾ ശക്തനായ ഭരണാധികാരിയായി വന്നു കഴിഞ്ഞാൽ വ്യക്തിയാണ് എല്ലാം. ഇത് നമ്മൾ ചൈനയിൽ കാണുന്നില്ലേ? ചൈനയിലെ ഷീ ജിൻപിൻ, അതുപോലെ തന്നെ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയാണ് വ്യക്തി, വ്യക്തിയാണ് പാർട്ടി എന്നൊരവസ്ഥയിലേക്കാണ് കമ്മ്യൂണിസം ലോകത്തെ അൻപത്തിയാറ് രാജ്യങ്ങളിലും ഭരണകൂടത്തെ കൊണ്ടുപോയിട്ടുള്ളത്. അതുതന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പിണറായി വിജയനും ഇവിടെ ആവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ തിരുത്തും എന്നൊന്നും പറയുന്നതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ പാലക്കാട് പ്ലീനം കഴിഞ്ഞപ്പോൾ ജനങ്ങളിലേക്ക് പോകും, ജനങ്ങളോടൊപ്പം നിൽക്കും, ജനവികാരം മനസ്സിലാക്കും എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എന്തെങ്കിലും മനസ്സിലാക്കിയോ? ശബരിമല വിഷയം കഴിഞ്ഞപ്പോൾ തിരുത്തും എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എന്താ തിരുത്തുണ്ടായത്? അതുപോലെ തന്നെ ലോകസഭയിൽ ഒരു സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ, ആലപ്പുഴ സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ തിരുത്തും എന്ന് പറഞ്ഞില്ലേ? എന്ത് തിരുത്തലാ ഉണ്ടായത്? അപ്പൊ തിരുത്തുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവുമായി പൊരുത്തപ്പെടാത്ത ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇതൊരു ജനാധിപത്യ രീതിയിൽ പോകുന്ന രാജ്യമാണ്, കേരളത്തിലേത് ജനാധിപത്യ ഭരണകൂടമാണ്. അതുകൊണ്ട് ജനങ്ങളെ ഭയമുണ്ട്. അപ്പൊ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ തിരുത്തും, നാളെ തിരുത്തും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ എം വി ഗോവിന്ദൻ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിയെ ഭയമില്ല എന്ന്. pinarayi vijayan തന്നെ പറയുകയാണ്, എനിക്ക് എന്നെ ഭയമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് എം വി ഗോവിന്ദനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്. എം വി ഗോവിന്ദൻ എന്ന് പറയുന്നത് പിണറായിയുടെ കയ്യിലെ കേവലം ഒരു മെഗാ ഫോൺ മാത്രമാണ്, അല്ലാതെ പാർട്ടി സെക്രട്ടറി ഒന്നുമല്ല. പാർട്ടി സെക്രട്ടറി പാർട്ടിയും സെക്രട്ടറിയും ഒന്നും വേറെയല്ല. അഖിലേന്ത്യാ കമ്മിറ്റിയുണ്ട്, സെൻട്രൽ കമ്മിറ്റിയുണ്ട്, പോളിറ്റ് ബ്യൂറോയുണ്ട്. ഈ സംസ്ഥാനത്ത് ഭരണവും ഇവിടുത്തെ സംസ്ഥാന കമ്മിറ്റിയും കൊടുക്കുന്ന പണമില്ല എങ്കിൽ സെൻട്രൽ കമ്മിറ്റിയുമില്ല, പോളിറ്റ് ബ്യൂറോയുമില്ല. അത് അവർക്ക് വളരെ ഭംഗിയായിട്ടറിയാം. അതുകൊണ്ട് സെൻട്രൽ കമ്മിറ്റിയെ ഭയപ്പെടേണ്ടാത്ത, പോളിറ്റ് ബ്യൂറോയെ ഭയപ്പെടേണ്ടാത്ത, മറ്റൊരു സംസ്ഥാനത്തു നിന്നും ഒരു നേതാവിനെയും ഭയപ്പെടാണ്ട ഏക ചക്രാധിപതിയായിട്ട് വാഴുകയാണ് pinarayi vijayan. ചൈനയിലെ പോലെ, ഉത്തര കൊറിയയിലെ പോലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്.
ശരി, താങ്കൾ ഈ പറയുന്ന പോലെ ഇവിടെ ഒരു ഏകമുഖം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും മോദി എന്നൊറ്റ മുഖമാണ്, അതുകൂടി ഓർക്കണം.
ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? കേരളത്തിൽ ഒരൊറ്റ പാർലമെന്റ് സീറ്റ്.
പഴയ തെളിച്ചമില്ലെങ്കിലും.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മോദി എന്നൊരു മുഖമൊന്നല്ല. ആ വിഷയം ചർച്ച ചെയ്യണമെങ്കിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അതിന് കൃത്യമായ തെരഞ്ഞെടുപ്പുകളിലൂടെ കൃത്യമായ കാലയളവിൽ ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ജനാധിപത്യ പാർട്ടി തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയുടെ നൂറ് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ ബ്രാഹ്മണ സവർണ മേധാവിത്വം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയുടെ നൂറ് വർഷത്തെ നൂറ് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ അതിൽ ബ്രാഹ്മണ സവർണ മേധാവിത്വം അരക്കെട്ടുറപ്പിക്കുന്ന ചരിത്രമല്ലേ?
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാറുമോ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാറുമോ?
ആ ചരിത്രം തുടരുകയല്ലേ ഇവിടെയും. അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ വിടില്ലല്ലോ.
ഇപ്പൊ ബ്രാഹ്മണനും സവർണനും ഒന്നും അല്ല.
അപ്പോൾ ആ ഒരു ചരിത്രമല്ലല്ലോ ബി ജെ പിയുടെ ചരിത്രം. അതും ഇതുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല.
ഇപ്പൊ ബ്രാഹ്മണനും സവർണനും ഒന്നല്ല.
അതൊന്നും താരതമ്യം ചെയ്യപ്പെടാവുന്ന വിഷയമല്ല.
ശരി ശരി.
അവർണനും സവർണനും പറയുന്നെങ്കിൽ അത് അത് അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് സവർണ മേധാവിത്വം ഉറപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സവർണ മേധാവിത്വ ബ്രാഹ്മണ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്നിട്ട് അവർ തൊഴിലാളിയുടെ പേരിൽ പറയും എന്ന് മാത്രം.
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണേ എന്ന് പ്രാർത്ഥിച്ചത് നിങ്ങളുടെ ഇവിടത്തെ ഇവിടത്തെ എം പി ആണ്, കേന്ദ്ര സഹമന്ത്രിയാണ്.
അതാണിപ്പോ പൊളിഞ്ഞു വീണിരിക്കുന്നത്. ഇത് ഏകാധിപതിയുടെ പാർട്ടിയാണ്, ഏകാധിപത്യമാണ്. അതേന്നേ, ആയിക്കോട്ടെന്നേ. അങ്ങനെ പറയുന്നതിന്റെ ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ പറയുന്ന ബ്രാഹ്മണ സർവാധിപത്യമല്ല ആ പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ ബ്രാഹ്മണനോ വൈശ്യനോ ക്ഷത്രിയനോ ആര് തന്നെ ആയാലും അവർക്കെല്ലാവർക്കും തുല്യ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരെ പ്രധാനമന്ത്രി പദത്തിലും അതേപോലെ തന്നെ രാഷ്ട്രപതി പദത്തിലും എത്തിച്ച പാർട്ടിയാണ് ഞങ്ങൾ.
ശരി ശരി ശരി
ഇവരങ്ങനെയല്ലല്ലോ. ഇവർക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയപ്പോൾ മുഴുവനും കൊടുത്തത് ബ്രാഹ്മണർക്കല്ലേ?
ശരി അതിലേക്ക് പോയാൽ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടി വരും.
ഇവർക്ക് പാർലമെന്റ് സ്പീക്കർ സ്ഥാനം കിട്ടി കൊടുത്തപ്പോൾ ബ്രാഹ്മണർക്കല്ലേ?
നമുക്ക് നമുക്ക് തൽക്കാലം കേരളത്തിൽ നിൽക്കാം.
ഇവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത് ബ്രാഹ്മണർക്കും സവർണർക്കുമല്ലേ?
തൽക്കാലം കേരളത്തിൽ നിൽക്കാം ശ്രീ എസ് ജയസൂര്യൻ.
ഞങ്ങൾക്കല്ലല്ലോ.
ഞാൻ
Debate with Smruthy Paruthikad.